പന്തക്കുസ്താതിരുനാൾ. പന്തക്കുസ്ത സെഹിയോനിൽ ഒരുമിച്ച് കൂടിയിരുന്ന അപ്പസ്തോലന്മാരുടെ മേൽ അഗ്നിനാവുകളായി പരിശുദ്ധാത്മാവ് വന്ന സംഭവത്തിന്റെ ഓർമ്മ. തിരുസഭ ഈ ഭൂമിയിൽ അവതരിച്ച ദിനം. ഈശോ പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ഭൂജാതനായതുപോലെ തിരുസഭയും പരിശുദ്ധാത്മാവിനാൽ ഭൂജാതമായതിന്റെ പവിത്ര സ്മരണ. ഈശോയുടെ മാമുദീസ വേളയിൽ ജോർദാനിൽ പ്രാവിന്റെ രൂപത്തിൽ പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ് തിരുസഭയുടെ ജന്മദിനത്തിൽ കൊടുങ്കാറ്റായും അഗ്നിയായും പറന്നിറങ്ങി. അന്ത്യ അത്താഴവേളയിൽ ഈശോ വാഗ്ദാനം ചെയ്ത ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ശിഷ്യന്മാർക്ക് ലഹരിയായി മാറിയ അഭിഷേകം. പെന്തക്കോസ്തായിൽ അപ്പസ്തോലന്മാർ പ്രാപിച്ച അഗ്നിസ്നാനവും ഭാഷണവരവും നമുക്കും ആഗ്രഹിക്കാം. അവർ പറഞ്ഞത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വന്ന വ്യത്യസ്ത ഭാഷക്കാരായവർ തങ്ങളുടെ മാതൃഭാഷയിൽ കേട്ട് അത്ഭുതപ്പെട്ടു. അവർ പരസ്പരം പറഞ്ഞു, ഇവർ പുതുവീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ മേൽത്തരം ദാനങ്ങൾ സ്വീകരിച്ച പത്രോസ് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവർ ലഹരി പിടിച്ചവരല്ല, മറിച്ച് ജോയേൽ പ്രവാചകൻ പറഞ്ഞതാണിത്. ദൈവം അരുളി ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവാക്കന്മാർക്ക് ദർശനങ്ങൾ ഉണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അപ്പസ്തോല പ്രവർത്തനം രണ്ട് പതിനഞ്ച് പതിനെട്ട്. യഥാർത്ഥത്തിൽ പത്രോസും കൂട്ടരും ആത്മാവിൽ തീ പിടിച്ചവരായി. ഈശോ പറഞ്ഞു, ഭൂമിയിൽ തീയിടാനാണ് ഞാൻ വന്നത്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തൊൻപത്. ഈശോ കുരിശിലെ തന്റെ വേർപാടിനു ശേഷം ആ സ്വർഗീയ തീ ഭൂമിയിൽ ഇട്ട ദിനമാണ് പന്തക്കുസ്ത. ആ ദിവസം മൂവായിരം പേരാണ് പത്രോസിന്റെ ഒറ്റ പ്രസംഗത്തിലൂടെ സഭയിൽ പിറന്ന് അഗ്നി അഭിഷേകം സ്വീകരിച്ചത്. കാനായിലെ കല്യാണ വേളയിൽ എന്ന പോലെ ആത്മാവിന്റെ മേൽത്തരം ദാനങ്ങൾ സ്വീകരിച്ച അവർ ശരിക്കും ലഹരി പിടിച്ചവരെ പോലെയായി. They were intoxicated with Holy Spirit. പരിശുദ്ധാത്മാവിനാൽ പൂരിതരായവർക്ക് മറ്റു ലഹരിയുടെ ആവശ്യമില്ല. ഇപ്രകാരം പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നതിന് മുൻപ് ഉത്ഥിതനായ ഈശോ നാൽപ്പത് ദിവസം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരെ പഠിപ്പിച്ചൊരുക്കി. ഉന്നതത്തിൽ നിന്നുള്ള ശക്തി അഭിഷേകം സ്വീകരിക്കുന്നതിനായി കാത്തിരിക്കുവാൻ ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് അവർ പ്രാർത്ഥിച്ചു കാത്തിരുന്നു. പരിശുദ്ധാത്മാവിനെ അനുഭവിച്ചറിയുവാൻ ആഗ്രഹിക്കുന്നവർ പശ്ചാത്താപത്തോടെ ഹൃദയമൊരുക്കി ദാഹിച്ച് പ്രാർത്ഥിക്കണം. പഴയ നിയമത്തിലെ പെസഹ തിരുനാളിൽ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതുപോലെ പുതിയ നിയമത്തിൽ പന്തക്കുസ്ത തിരുനാളിനും പുതിയ അർത്ഥവും പ്രാധാന്യവും നൽകി.
പന്തക്കുസ്ത എന്ന വാക്കിന്റെ അർത്ഥം അൻപതാം ദിവസം എന്നാണ്. വിളവെടുക്കുമ്പോൾ ആദ്യ ഫലം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുവാൻ അൻപതാം ദിവസം ദൈവജനം ദേവാലയത്തിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സീനായ് മലയിൽ വെച്ച് മോശ ന്യായപ്രമാണം കൈപ്പറ്റിയതിന്റെയും പുറപ്പാട് പത്തൊൻപത് ഇരുപത്, ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്ത് പ്രവേശിച്ചതിന്റെയും ഇസ്രായേൽ ജനം വാഗ്ദാന ദേശത്ത് പ്രവേശിച്ചതിന്റെയും സ്മരണ ആഘോഷിച്ചിരുന്നു. തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ നടത്തിയ പുറപ്പാട് സംഭവത്തിന്റെ ഓർമ്മ പോലെ ശാശ്വതമായ സ്വർഗഭവനത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ അച്ചാരമായി ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നുള്ള ജലധാരയായി പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയതിന്റെ സ്മരണയായി മാറി പുതിയ നിയമ പന്തക്കുസ്ത. ആത്മാവിനെ ലഹരി പിടിപ്പിക്കുന്നത് ഈശോയുടെ തിരുരക്തമാണ്. കുരിശിലെ വേർപാടിലൂടെ അവിടുത്തെ ഹൃദയത്തിൽ നിന്നൊഴുകിയ ജീവജലമാണ്. അത് സമൃദ്ധമായി കുടിച്ച് നമുക്കും പുതുശക്തി ധരിക്കാം. പരിശുദ്ധ റൂഹായാൽ പൂരിതരാകാം. പ്രാർത്ഥിക്കാം. പ്രിയ പരിശുദ്ധാത്മാവേ, ആത്മാവിന് മധുരമുള്ള തണുപ്പേ, സ്വർഗീയ ലഹരിയായി എന്നിൽ നിറയണമേ. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും എല്ലാ ദുരാസക്തികളിൽ നിന്നും സ്വതന്ത്രമാക്കണമേ. പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതെ ഉണർവുള്ളവരായി ജീവിക്കാൻ ആത്മീയ കരുത്തു നൽകണമേ. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, മിശിഹായുടെ തിരുരക്തത്താൽ എന്നെ ലഹരി പിടിപ്പിക്കണമേ. ഏവർക്കും പന്തക്കുസ്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ.